Hello dears, welcome back to Lachusdesigns. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഗ്രീൻ ചുരിദാറുകളാണ് കാണിച്ചത്. ഇന്ന് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളർ കൊണ്ടാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ഒരു പീസൊക്കെ ഉള്ളൂ. അൻപത് ശതമാനം ഓഫറിൽ പിങ്ക് പീച്ച് കളറുകളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഗീവ് അവേ നടക്കുകയാണ്. നമ്മുടെ പേജിൽ നടക്കുന്നുണ്ട്, എഫ് ബി പേജിലുണ്ട്, ഇൻസ്റ്റാ പേജിലും, അതുപോലെ തന്നെ യൂട്യൂബിലും, പിന്നെ എൻ്റെ പ്രൊഫൈലിലും നടക്കുന്നുണ്ട്. അതായത് നാല് പ്ലാറ്റ്ഫോമിലൂടെയായിട്ട് ഒരു മാസത്തിൽ നാല് ചുരിദാറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിനു വേണ്ടിയിട്ട് യൂട്യൂബിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നമ്മുടെ ചാനൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി യൂട്യൂബിൽ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ചെയ്യണം, പേജിലും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് മൂന്ന് രീതി മൂന്നിടത്ത് ഒരേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ആയിരം രൂപ വില വരുന്ന ചുരിദാറുകളാണ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. ലച്ചൂസ് ഡിസൈൻസ് എന്നാണ് നമ്മുടെ പേജിന്റെ പേര് വരുന്നത്. ഇൻസ്റ്റാ പേജ് വരുന്നത് ലച്ചൂസ് ഡിസൈൻസ് ബൈ രാജി എന്നാണ്. പ്രൊഫൈൽ നെയിം വരുന്നത് രാജി മനു എന്നാണ്. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാം നിങ്ങൾ ഗീവേയിലും പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ തന്നെ ഇന്നത്തെ എന്നത്തെയും പോലെ അമ്പത് ശതമാനം ഓഫറിൽ തന്നെയാണ് ഇന്നത്തെ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഫസ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു peach കളറാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് രൂപ റേഞ്ചിൽ വന്നിരുന്ന ആ ചുരിദാറിന്റെ റേറ്റ് ഇന്ന് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. ഇതാ ഇതുപോലെ കഴിഞ്ഞ ദിവസം ഈ ഒരു ദുപ്പട്ടയിലെ ഐറ്റം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബനാറസി വീവിങ് വരുന്നത്. ആ സെയിം ദുപ്പട്ട തന്നെയാണ്, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. പെട്ടെന്ന് തന്നെയാണ് ആ ഒരു ഐറ്റം സോൾഡ് ഔട്ട് ആയത് കേട്ടോ. അപ്പോൾ ഇത് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാറ്. നല്ല ഹെവി നല്ല ഹെവി ആയിട്ട് നെക്ക് സൈഡിൽ റൗണ്ട് ആയിട്ട് ബീഡ്സും ത്രെഡും കൊണ്ടൊക്കെ അടിപൊളിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്രീമിയം കളക്ഷനിൽ തന്നെ വരുന്ന ചുരിദാറാണ്. ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു ചുരിദാറിന്. ഇതൊക്കെ ഇതിന്റെയൊക്കെ പല കളേഴ്സും നിങ്ങൾ പലരും എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് ഹെവി ആണെന്ന് നോക്കി. അടിപൊളി ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വരുന്ന ചുരിദാർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇന്നത്തെ റേറ്റ് ഭയങ്കര സ്പെഷ്യൽ ഓഫറാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ചുരിദാറാണ്. ഒരു വീനക്ക് പോലെ, വീനക്കെന്നും പറയാൻ പറ്റില്ല, ഒരു ആലക്കഴുത്ത് പോലെയൊക്കെയാണ് ഈ ഒരു നെക്ക് വരുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. അതുപോലെ ഫുള്ള് ബുട്ട ബുട്ട വർക്ക് വരുന്നുണ്ട്. ഒരു സിൽക്ക് ഒരു ഗ്ലേസിംഗ് ഉള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് എന്നൊക്കെ പറയാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട തന്നെയാണ്. ഇതുണ്ട്, നല്ല രസമുള്ള ദുപ്പട്ട. ടു പോയിന്റ് ഫൈവ് മീറ്ററോളം മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഷിഫ്ലി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ, ചിക്കൻകാരി വർക്ക് എന്നൊക്കെ പറയാം. ദാമൻ പോർഷനിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ശരിക്കും നമ്മൾ ഇതിന്റെ ജോർജറ്റ് മിറർ വർക്ക് ഒക്കെ ഉള്ള ചുരിദാറുകൾ കാണാറില്ലേ, ആ ഒരു സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. സെയിം കളർ കോട്ടൺ തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ബനാറസി ദുപ്പട്ടയാണ് വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതും അതേ നല്ലൊരു peach കളറാണ്. ഗോൾഡൻ വീവിങ് വരുന്ന അടിപൊളിയായിട്ടുള്ള ബനാറസി ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫ്ലി വർക്കിൽ വരുന്ന same colour crepe bottom and lining വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ മിറർ വർക്ക് വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ഓൺ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. കോട്ടൺ ചുരിദാർ തന്നെയാണ്. ഒരു ചിക്കൻകാരി വർക്ക് പോലെ ഒരു വർക്കും കൂടി ഇതിലൂടെ ഇൻക്ലൂഡഡ് ആണ്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ച പോലെ തന്നെ ബനാറസി ദുപ്പട്ട, ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine. Next peach കളറിൽ ബീഡ്സ് വർക്ക് വരുന്ന ചുരിദാറാണ്. ഈ ഒരു ബീഡ്സ് വർക്ക് വരുന്ന ചുരിദാർ പാകിസ്ഥാനി ദുപ്പട്ടയുടെ കൂടെ വന്നപ്പോൾ എത്ര വിറ്റേന്ന് എനിക്കറിയില്ല, അതുപോലെ എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഓഫർ റേറ്റിനാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതും കോട്ടൺ ആണ് മെറ്റീരിയൽ, സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ബനാറസി ദുപ്പട്ട, ടു സൈഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് ഇതാണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ദാമൻ പോർഷനിലെ വർക്ക് കാണാൻ വേണ്ടി ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ദാമൻ പോർഷനിൽ ഇതാ ഇതുപോലെ വർക്കാണ് വരുന്നത്. ഫുള്ള് എംബ്രോയിഡറി വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ഇതാണ് ഇതിന്റെ dupatta, same colour santoon bottom. Rate വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആയിരത്തി ഇരുന്നൂറ് രൂപ വില വന്നിരുന്ന അടിപൊളിയായിട്ടുള്ള party wear churidar, full work വരുന്ന ചുരിദാറാണ്. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഫുള്ള് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കും വരുന്നുണ്ട്. നല്ലൊരു പിങ്കിഷ് പീച്ച് കളറാണ് ഫസ്റ്റ്. ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇന്ന് തരുന്നത്. Same colour crepe bottom and lining. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു peach കളർ തന്നെ, ഒരു ചന്ദ്ര കളർ പോലെ തോന്നുന്നൊരു കളർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour crepe bottom and lining. Rate വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. ഇതാ ഇതാണ് ഇതിന്റെ വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ പ്രിന്റഡ് ദുപ്പട്ട. ഇതിന്റെ കളർ വരുന്നത് ഇതാ ഒരു പിങ്കിഷ് peach കളർ. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. സ്ട്രൈപ്സ് ഉള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്, ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുവാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ് ഫൈവ് ഡബിൾ നയൻ.
നല്ല ഭംഗിയുള്ള ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ചുരിദാറാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല രസമില്ലേ? ആയിരം രൂപയ്ക്ക് മുകളിൽ വില റേറ്റ് വന്നിരുന്ന ചുരിദാറാണ്. അതാ ഇങ്ങനെ വരും. ഇന്നത്തെ റേറ്റ് വരുന്നത് triple nine. Soft silk material തന്നെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിലും പങ്കെടുത്ത് വിന്നർ വിന്നർ ആവുക കേട്ടോ. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിലോട്ട് പോവാം. ബൈ.